സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai flag off ചെയ്ത ഘോഷയാത്രയിൽ നാടൻ കലാരൂപങ്ങൾ, പുലിക്കളി, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ എന്നിവ ഒരുക്കി സംഘടനകളും സ്ഥാപനങ്ങളും അണിചേർന്നു. കേരളത്തിന്റെ വിവിധ കാലഘട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. 150ഓളം കുട്ടികൾ അണിനിരന്ന സമാജം പാഠശാല, ചിത്രകലാ ക്ലബിന്റെ ഓണസദ്യ, മാവേലിക്കരയുടെ കാളയും കുത്തിയോട്ടവും, തിരുവല്ലക്കാരുടെ പടയണി, സമാജം എന്റർടൈനിങ് വിങ്ങിന്റെ ആനയും കരയാട്ടവും പുലിക്കളിയും അമ്മൻകുടവും ചെണ്ടമേളവും, വടകര സഹൃദയവേദിയുടെ ഇളനീർ വരവ്, തെയ്യം, ഉണ്ണിയാർച്ച, പഴശ്ശിരാജ, കുഞ്ഞാലി മരക്കാർ, കോമരവും എല്ലാം ആഴത്തിലുള്ള ഒരു സംസ്കാരത്തെ വിളിച്ചോതുന്നതായിരുന്നു. ഭരശ്രീ രാധാകൃഷ്ണൻ അണിയിച്ചൊരുക്കിയ ആവണിപ്പൂക്കൾ, മ്യൂസിക് സിറ്റി ഓർക്കസ്ട്രയുടെ വിവേകാനന്ദൻ നയിച്ച ഗാനമേളയും അരങ്ങേറി. Indiavision, Bahrain.